ലോക തൊഴിലാളി ദിനാണ്. തൊഴിലാളിയാണ് ജീവിതത്തിൻ്റെ മുതലാളി. ഞാനും ഒരു തൊഴിലാളിയാണ്. തീർച്ചയായിട്ടും നമ്മുടെ തൊഴിലിനെ നമ്മൾ സ്നേഹിക്കണം, പ്രണയിക്കണം. അതിനോട് അതിനെ നമ്മൾ എൻജോയ് ചെയ്യണം. അത് നമ്മളെ പാഷനും ഹോബിയുമായിട്ട് മാറണം. അല്ലാണ്ട് തൊഴിലോട്ട് അങ്ങോട്ട് പോവുകയാണ്, അവിടെ പോയി കഴിഞ്ഞാൽ അസ്വസ്ഥതയാണ് എന്നുള്ള തോന്നലുണ്ടാവാൻ പാടില്ല. നമ്മുടെ ജീവിതം ആസ്വാദകരമാക്കണമെങ്കിൽ നമ്മൾ തൊഴിൽ നമ്മൾ ആസ്വദിക്കാൻ പഠിക്കണം. കാരണം എന്താ, ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും നമ്മൾ ഈ ജോലി ചെയ്യാൻ വേണ്ടി മാത്രമാണോ ഇവിടെ ജീവിച്ചിരിക്കുന്നത്? മനുഷ്യൻ ജീവിക്കുന്നത് തൊഴിലെടുക്കാൻ വേണ്ടി മാത്രമാണോ? ഈ തൊഴിൽ ചെയ്യുക എന്നുള്ളതും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടാണ്. അതിൽ സന്തോഷത്തെ നമ്മളെപ്പോഴും പിടിച്ചു നിർത്തേണ്ടതുണ്ട്. ആ ജോലിയോട് നമ്മൾ ചില ആൾക്കാരൊക്കെ ജോലി ചെയ്യുന്നത് കാണാം, ഇവിടെ ഭയങ്കര ജോലിയാണ്, എനിക്ക് വേറെ സ്ഥലത്ത് പോകണം, ഇവിടുന്ന് മാറണം എന്ന് പറയും. അങ്ങനത്തെ പിന്നെ പിന്നെയും മാറി കളിക്കുന്ന കാണാം. നമ്മളെന്ത് ജോലി ചെയ്താലും അവിടെ നമ്മൾ സംതൃപ്തരാണെങ്കിൽ അടുത്ത് എവിടെ വേറെ എങ്ങോട്ട് മാറിപ്പോയാലും അവിടെയും നമുക്ക് സംതൃപ്തി കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഉണ്ടാവേണ്ടത്. പിന്നെ ജോലി ചെയ്യുന്നവരോട് അത് എടുപ്പിക്കുന്നവർക്കും അവർക്ക് ഒരു ശമ്പളം ഇതൊക്കെ കൊടുക്കുമ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ കൊടുക്കാൻ വേണ്ടി നോക്കണം. മനസ്സിലായി? വേർപ്പ് പറ്റുന്നതിന് മുമ്പ് ശമ്പളം കൊടുക്കണം. നമ്മളുടെ ഒരു പ്രൊജക്റ്റ്, നമ്മുടെ ഒരു ബിസിനസ് സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അതിനെ വിജയിപ്പിക്കാനും വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് തൊഴിലാളി എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും 1000 തൊഴിലാളി ദിനാശംസകൾ. ഓക്കെ.